അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം. സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാൽ നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല.
ഐശ്വര്യ, നമ്മളിപ്പോൾ കേട്ട ഈ ശബ്ദ സന്ദേശം മരണപ്പെട്ട ഒരു മനുഷ്യൻ്റെയാണ്. ഇന്ന് ഇന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇന്നലെ ഇന്നലെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപ്പം മരിക്കുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പ് അദ്ദേഹം ഇട്ട ശബ്ദ സന്ദേശമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ആൻജിയോഗ്രാം നടത്താനായി കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് അയച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദ സംഭാഷണത്തിൻ്റെ അവസാന ഭാഗത്താണ് നമ്മൾ ആ ഭാഗമാണിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനോട്, വളരെ ക്ലോസായ കൂട്ടുകാരനോട് പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് പെട്ടുപോയതാണടാ, എടാ എൻ്റെ ജീവൻ ഒരു വിലയില്ല, ഏ നമ്മൾ ഇവിടെ വന്ന് പെട്ട് ഒരു ഒരു യൂണിഫോം ഇട്ട് നിൽക്കുന്ന ഒരാളോട് കാര്യം ചോദിച്ചാൽ നായ്ക്കളെ നോക്കുന്നത് പോലെയാണ് നമ്മളെ നോക്കുന്നത്. ഐശ്വര്യ, ഇതിൻ്റെയൊക്കെ നേർ സാക്ഷിയാണ് ഈ ഞാൻ. കാര്യം ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ, എൻ്റെ ഒരു അനിയൻ ഹൃദയം ഹൃദയവേദന വന്ന് പിടഞ്ഞു വീണാണ് മരിക്കുന്നത്. ആ ബോഡി അവിടെ കൊണ്ടുപോയതിലും അവിടെ വെച്ച് മരണം സ്ഥിരീകരിക്കുന്നു. അങ്ങനെ മുതൽ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ നിരവധി പേരുടെ അമ്മാവൻ്റെ ഒക്കെ മരണത്തിന് നേർസാക്ഷിയായ ഒരു ആശുപത്രി കൂടിയാണ് ഈ മെഡിക്കൽ കോളേജ്. അപ്പോൾ എനിക്കിതിലും തിക്താനുഭവങ്ങൾ അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മന്ത്രിയുടെ ഭാഷയിൽ സിസ്റ്റത്തിൻ്റെ കുറ കുഴപ്പമാണ്. നമ്മൾ പഠിക്കട്ടെ, നമ്മൾ പഠിച്ച ശേഷം നമുക്ക് പരിശോധിക്കാം. അവർക്ക് ആകെ അറിയാമെന്നുള്ള വാക്ക് സിസ്റ്റം, പഠിക്കട്ടെ, പരിശോധിക്കാം.
പരിശോധിക്കാം. ഉം.
ഐശ്വര്യ, നമ്മളൊക്കെ മനുഷ്യരാണ്, സാധാരണക്കാരായ മനുഷ്യർ.
ഇതിൽ കൂടുതൽ എന്താ ചേട്ടാ പഠിക്കാനുള്ളത്? ഒരു ആ ആള് തന്നെ പറയുന്ന വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ട് കഴിഞ്ഞ് നമുക്ക് കേട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്.
ഹൃദയഭേദകമാണ് കേട്ടോ, ഹൃദയഭേദകം. നമ്മൾ ഹൃദയം നടുങ്ങിപ്പോണം
പിന്നെ ഇതിൽ നമുക്ക് കൂടുതൽ അത്ഭുതം തോന്നാത്തത്, ഇത് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്.
നമ്മുടെ നിത്യജീവിതത്തിൽ.
അതെ, ഒരുപാട്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച കൂടെ ഞാൻ മെഡിക്കൽ കോളേജിൽ, ഇത് കോ തിരുവനന്തപുരം അല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പോയ ആളാണ്.
കോട്ടയം കോട്ടയം
അവിടെ വെച്ചുണ്ടായ അനുഭവങ്ങളൊക്കെ കൂടി കൂട്ടി വായിച്ച് നോക്കിയാൽ കൃത്യമായിട്ടും അറിയാം, ഇത് ഈ ഒരു മെഡിക്കൽ കോളേജിലായിട്ട് തിരുവനന്തപുരത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല. ശരിക്കും സർക്കാർ ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സിക്കാൻ ചെല്ലുന്നവരെ നായയുടെ വില പോലും അവർ കാണുന്നില്ല. അവിടെ ഈ പറയുന്ന പോലെ ഈ ചേട്ടൻ, ഈ വേണു എന്ന് പറയുന്ന മരിച്ച മനുഷ്യൻ പറയുന്ന പച്ച പരമാർത്ഥാണ്. അവരൊക്കെ എന്തോ വലിയ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ വലിയ എന്തോ അതെ, കൊമ്പത്തിരിക്കുന്ന ആൾക്കാരെ പോലെയാണ് ഇവൻ സെക്യൂരിറ്റീസ് പോലും നമ്മളെ നോക്കുന്നത്.
ആ അവരേതോ വേറെ വിണ്ണില് വിണ്ണിലോ ആകാശത്തോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ.
അവരൊക്കെ ആ യൂണിഫോമിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുന്നവരെയൊക്കെ പുലഭ്യം പറയുന്ന രീതിയിലേക്ക് അത്രയും നമ്മളിങ്ങനെ വെറും നായ്ക്കളുടെ വില പോലും, നായ്ക്കൾക്ക് അതിലും വിലയുണ്ടെന്ന് തോന്നുന്നു. ഈ കാശുകാരൻ്റെ വീട്ടിലെ നായൊക്കെ, അവരൊക്കെ ഈ നായ്ക്കളോടൊന്നും നമുക്കിനി ഉപമിക്കാൻ പറ്റില്ല. കാശുകാരൻ്റെ വീട്ടിലെ നായയൊക്കെ നമ്മളിലും ഭംഗിയായിട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ തെരുവ് നായ്ക്കളോട് കാണിക്കുന്നത് പോലും കാണിക്കാണ്ടാണ്. ശരിക്കും സത്യമാണ് ഇത് പറയുമ്പോൾ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. അമ്മേഷൻ പറയുന്നത് സത്യമാണ്. യൂണിഫോം ദേഹത്ത് കയറി കഴിഞ്ഞാൽ എവിടെയും ഇല്ലാത്ത അഹങ്കാരമാണ് ഇവർക്ക് ചിലരിൽ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു ഈ സിസ്റ്റത്തിൻ്റെ, വീണ മാഡം പറയുന്നത് പോലെ സിസ്റ്റമാണ്.
അല്ല, അതെ, എൻ്റെ ഒരു സംശയം, ഈ മനുഷ്യന് വയ്യാതാകുന്ന ഇയാൾ പന്മന സ്വദേശിയാണ്, കൊല്ലം ജില്ലയിലെ പന്മന സ്വദേശിയാണ്, വേണു എന്നാ പേര്. ഇദ്ദേഹത്തിന് വെള്ളിയാഴ്ചയാണ് അവിടെ എത്തിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ വ്യാഴാഴ്ച.
ആ കഴിഞ്ഞ വെള്ളിയാഴ്ച. ആ എമർജൻസി ആൻജിയോഗ്രാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രോഗിയെ കൊല്ലത്തുനിന്ന് വണ്ടി ആംബുലൻസിൽ അവിടെ കൊണ്ടുവന്ന് ആക്കുമ്പോൾ ഇന്നലെ ഇന്നലെ മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ആ മനുഷ്യൻ ഈ വോയിസ് ക്ലിപ്പ് ഇട്ടേക്കുന്നത്.
ആ
വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഈ ആറ് ദിവസം ഇവരെന്ത് ചെയ്തു?
ചേട്ടാ, ഈ എമർജൻസി എമർജൻസി ആൻജിയോഗ്രാം എന്ന് പറയുന്നത്, ആൻജിയോഗ്രാം എന്ന് പറയുന്ന സാധനം തന്നെ ഹേർട്ടിലേക്ക്, നമ്മുടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആ ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ആർട്ടറീസ് ഉണ്ട്.
തീർച്ചയായിട്ടും മരുന്ന് കടത്തി വിട്ട് ബ്ലോക്ക് അറിയുന്ന
ആ ആർട്ടറീസിന് എവിടെയെങ്കിലും അടഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ടെസ്റ്റാണത്. അതായത് നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രക്തക്കുഴലുകൾ എത്തിക്കുന്ന ആ ആർട്ടറി അടഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? എമർജൻസി ആയിട്ട് പെട്ടെന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റെൻറ്റ് ഇടാം. ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചേട്ടൻ അറിയാലോ, മീൻസ് ഈ ബലൂൺ പോലെ വെച്ചിട്ട് നമ്മൾ ആ തടസ്സം മാറ്റുന്നത്, ബ്ലോക്ക് മാറ്റുന്നൊരു കാര്യം.
അറിയാം,
അപ്പം അങ്ങനെ ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എമർജൻസി ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നടത്തുന്നൊരു ടെസ്റ്റാണ്. ആ സാധനം വൈകിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു മരുന്ന് കുത്തി വെച്ചിട്ട് കൃത്യമായിട്ട് ഫ്ലൂറോസ്കോപ്പി എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറ പോലത്തെ ഒരു സിസ്റ്റം വെച്ചിട്ട് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നതാണ്. അത് ഏറ്റവും പെട്ടെന്ന് കണ്ടുപിടിക്കണം. അവിടെ ഹൃദയത്തിലേക്കുള്ള ഒരു അത് അടഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ക്യൂർ ചെയ്തില്ലെങ്കിൽ ക്യൂർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ അവസ്ഥ ഇപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത് എന്താണോ അത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാത്തവരല്ല ഈ എം ബി ബി എസും എം ഡിയും കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന ഡോക്ടേഴ്സൊന്നും.
ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ആറ് ദിവസമൊക്കെ വെച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ പോലും വൈകാൻ പാടില്ല.
തീർച്ചയായിട്ടും.
ആ മണിക്കൂറുകൾക്ക് പോലും മിനിറ്റുകൾക്ക് പോലും വിലയുള്ള ആ സ്ഥലത്ത് ആറ് ദിവസം ഇങ്ങനത്തെ ഒരാളെ കിടത്തി എന്ന് പറയുന്നത് എവിടെ നടക്കുന്ന കാര്യമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അതിൽ
അല്ല, ഇതില് അദ്ദേഹത്തിന്റെ അനിയൻ പറയുന്നത്, ഇപ്പൊ നമ്മൾ ഈ സെക്യൂരിറ്റിക്കാരെ കാര്യം പറഞ്ഞുകൊണ്ടാ, അദ്ദേഹത്തിന്റെ അനിയൻ പറയുന്നത് ചേട്ടൻ മരണപ്പെട്ടു, ചേട്ടന്റെ മൃതശരീരം ഏറ്റുവാങ്ങുന്നതിന്റെ കാര്യമായി ചെല്ലുമ്പോൾ സെക്യൂരിറ്റിക്കാരൻ ചോദിക്കുന്നത് നിങ്ങളുടെ പാസ് ഉണ്ടോ എന്നാണ്. അപ്പൊ ഇവരെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുക, പാസ് പാസ്. എടോ, ആദ്യം വേണ്ട ഒരു ആശുപത്രി നിൽക്കുമ്പോൾ ഹ്യൂമാനിറ്റിയാണ് വേണ്ടത്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ട ഹ്യൂമാനിറ്റി. പക്ഷേ നമ്മൾ ആശുപത്രിയിൽ നമ്മൾ ഉല്ലാസയാത്ര പോകുന്നവരല്ല, നമ്മുടെ മാനസികാവസ്ഥ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ആയിരിക്കും. ആ മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരോട് പെരുമാറാൻ ഇനി ഇവരൊക്കെ എന്നാ ഇനി പഠിക്കേണ്ടത്? അല്ല, അതൊരു സംശയം. പിന്നെ അതുപോലെ ഈ ആറ് ദിവസം വരെ ഇത് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ മനുഷ്യന്റെ ഭാര്യ പറയുന്നു, ചോദിച്ച ഡോക്ടേഴ്സിന്റെ പേര് വരെ അവർ പറയുന്നുണ്ട്.
എന്താ ഇവർക്ക് അതിന് കഴിയാത്ത?
ഇത് ഒന്നാമത്തെ കാര്യം മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്. ഇപ്പോൾ എനിക്കുണ്ടായിരുന്നൊരു ചെറിയ അനുഭവം പറയാം. കഴിഞ്ഞ ഈ റീസെൻ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കൗണ്ടൊന്നും കുറയാണ്ട് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ അത് രാവിലെ പോയി ചീട്ടെടുത്ത് ക്യൂ നിന്ന് ആ, കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഡോക്ടറെ കാണുന്നത്. ആ ഡോക്ടറെ കാണാൻ നമ്മൾ അത്രയും എന്തോ ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഭഗവാനെയൊക്കെ കാണാൻ ക്യൂ നിൽക്കുന്ന പോലെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ആ ആറ് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ഞാൻ ചെല്ലുന്നതാണ്.
അത്രയും ആളുണ്ട്.
അതായത് സാധാരണ ഹോസ്പിറ്റലിൽ നിന്ന് കുറയാണ്ട് എന്നെ വിട്ടിരിക്കുന്നതാണ് റെഫർ ചെയ്ത് അവിടെ. എന്നിട്ടും ഞാൻ അകത്ത് ചെന്ന് കാണുമ്പോൾ ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല. ഡോക്ടർ ഇങ്ങനെ ഇരിക്കുന്നു. കാര്യം എന്താണ് പറഞ്ഞു, ജസ്റ്റ് പറഞ്ഞു. അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊന്നും കാണണ്ട. ഏത് മെഡിസിനാണ് കഴിക്കുന്നത്? ആ മെഡിസിൻ, ആ കണ്ടിന്യൂ, ഒരു മാസത്തേക്ക് അത് കണ്ടിന്യൂ ചെയ്യൂ, അത്ര മാത്രം എഴുതി.
എന്താണ് രോഗം അവർ അറിയണമെന്നില്ല.
ഒന്നും അറിയണ്ട. ആ മെഡിസിൻ കണ്ടു, ഡോക്ടർക്ക് മനസ്സിലായി ആ മെഡിസിൻ ആണല്ലോ കഴിക്കണ, എന്നതാണല്ലോ അസുഖം, ആ ഓക്കെ ഫൈൻ, എഴുതി വെച്ചു. എന്നോട് പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് തികച്ച് ഞാൻ ആ റൂമിനകത്ത് നിന്നിട്ടില്ല. നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് അവിടെ എത്തിയ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ആ ഡോക്ടറെ കാണുന്നത്. പത്തും എഴുന്നൂറും പേഷ്യൻസാണ് ചേട്ടാ ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അവിടെ ക്യൂ ഒരു ദിവസം ഒന്ന് പോയി നോക്കിയാൽ അറിയാം, അതിനകത്ത് പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. എപ്പോഴും വഴക്കാണ് അതിനകത്ത് നടക്കുന്നത്. ജനങ്ങൾ നിന്ന് നിന്ന് മടുത്തിട്ടുണ്ട്. അത് എഴുന്നൂറ് എണ്ണൂറും പേഷ്യൻസിനെ എട്ട് മണിക്ക് രാവിലെ ഒ പി തുടങ്ങുന്ന സ്ഥലത്ത് ഈ എണ്ണൂറ് പേഷ്യൻസിനെയൊക്കെ വരെ നോക്കി വരുമ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ സാധാരണഗതിയിൽ ഡോക്ടർമാരും വിഷമിക്കും. അവരും മനുഷ്യന്മാരാണ്, അവർ ഭ്രാന്തെടുത്തിട്ടായിരിക്കും ഇരിക്കണത്. അപ്പം അതിനനുസരിച്ച് പകരം ഡോക്ടേഴ്സിന് അവിടെ എം ബി ബി എസ് കഴിഞ്ഞവരും എം ഡി കഴിഞ്ഞവരൊന്നും ഇല്ലാത്ത നാടല്ല നമ്മുടെ കേരളം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡോക്ടേഴ്സിന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അവിടെ കൊടുക്കാത്തത് നമ്മുടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൻ്റെ തന്നെ തകരാറാണ്. ആവശ്യത്തിനുള്ള ആളുകളെങ്കിലും അവിടെ വെക്കണം. ആകെയുള്ളതൊരു സെക്യൂരിറ്റി വരുന്നു, കുറേ പേരെ തെറി പറയുന്നു, മാറ്റി നിർത്തുന്നു, ഡോക്ടറെ അടുത്ത് കയറുന്നു, ഡോക്ടർക്ക് നമ്മുടെ മുഖത്ത് നോക്കാൻ പോലും സമയമില്ല. പിന്നെ ആകെ സമയമെടുത്ത് നോക്കുന്ന ഒരേ ഒരു ക്യാബിൻ എന്ന് പറയുന്നത് പ്രൊഫസറുടെ ക്യാബിനായിരിക്കും. ആ പ്രൊഫസറുടെ ക്യാബിനിലിരിക്കുന്നത് കുറേ പഠിക്കുന്ന ഡോക്ടേഴ്സ് പിള്ളേരും കാണും. അപ്പം അങ്ങോ ആ ക്യൂ മാത്രം പതുക്കെ നീങ്ങുള്ളൂ. അതിനകത്ത് കയറുന്ന ഒരാൾ ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ എടുത്തതിരിക്കും. അതെന്തിനു വേണ്ടിയിട്ടാണ്? ചുറ്റുമിരിക്കുന്ന പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് അവരെ ഓരോരുത്തരെയും പഠിപ്പിച്ച് ഇന്ന ആളുടെ ഇന്ന ഭാഗം ഓരോന്ന് കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഒരു നാല് അഞ്ച് ക്യാബിനായിട്ടായിരിക്കും ഇരിക്കുന്നത് മെഡിക്കൽ കോളേജിൽ. ആ ഒരു റൂമിൽ മാത്രം, പ്രൊഫസറുടെ റൂമിൽ മാത്രം പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ പതുക്കെ ആളെ കയറ്റും. കുറച്ച് നേരം ഒന്ന് നോക്കുമെങ്കിലും ചെയ്യും എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ആൻജിയോഗ്രാമൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അവർ അഞ്ച് മിനിറ്റ് പോലും ഇല്ലാണ്ട് എന്നോട് പറഞ്ഞത് ഞാൻ കഴിക്കുന്ന വർഷങ്ങളായിട്ട് ഞാൻ കഴിക്കുന്ന മെഡിസിൻ ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്തോളൂ, ആ ഒരൊറ്റ വേർഡിൽ എൻ്റെ കാര്യം കഴിഞ്ഞു. ഇറങ്ങി ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞത് എന്തായാലും ഇവിടത്തോളം വന്നു, നമ്മുടെ ഒരു ദിവസം പോയി വന്നു, എൻ്റെ കണ്ണെങ്കിലും കാണിച്ചിട്ട് പോകാൻ പറഞ്ഞ എൻ്റെ അമ്മ ഐ ഹോസ്പിറ്റൽ I ophthalmology കയറി ഡോക്ടറെ കണ്ടു. കാണാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ കുറച്ചും കൂടി വീക്കായി, എനിക്ക് ഒട്ടും പറ്റാണ്ടായി. പറ്റാണ്ടായപ്പോൾ നേരെ ഞാൻ തിരിച്ച് വന്ന് സെക്യൂരിറ്റി അവിടെ ഇരിക്കുന്നവരോട് പറഞ്ഞപ്പോൾ പറഞ്ഞു ആ ഡോക്ടർ മെയിൻ ഡോക്ടറാണ്, ഡോക്ടർ കണ്ട പേഷ്യൻസിന് ഇനി ഞങ്ങൾക്ക് വേറൊരു ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഈ അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്, എനിക്കിപ്പോൾ ഡോക്ടറെ കാണണം, എനിക്ക് ആ ഡോക്ടറെ കാണണം, എനിക്ക് വേറെ ഏതാ ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി അതിനകത്ത് കയറിയിട്ട് വേറൊരു ഡോക്ടർ, ഒരു ലേഡി ഡോക്ടറെ അടുത്ത് വിട്ടു എന്നെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനഞ്ചോളം ഈ പറയുന്ന മെഡിക്കൽ റെപ്പുമാർ ക്യൂ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് ഒന്നര മണിയായിട്ടുണ്ട് ആ സമയത്ത് മെഡിക്കൽ റെപ്പുമാർ നിൽക്കുക. അപ്പോൾ അവരും കൂടി കഴിഞ്ഞിട്ട് വേണം ഈ എമർജൻസി ആയിട്ട് ചെന്ന് എനിക്ക് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു എന്നെ കണ്ടിട്ട് നിങ്ങൾ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. എനിക്കറിയാം അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും എനിക്ക് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ അത്രയും അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് ആ സമയത്ത് അവിടെ. ആ ദേഷ്യത്തിൽ ഞാൻ കയറി കണ്ടു കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ എമർജൻസി ആയിട്ട് ഇ ജി എടുക്കും പറഞ്ഞിട്ട് എന്നെ വിട്ടു. അതിൻ്റെ റിസൾട്ട് വരുന്നത് അടുത്ത വെള്ളിയാഴ്ചയാണ്, അതായത് നാളെ. നാളെ ഞാൻ വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകണം. അപ്പോൾ കഴിഞ്ഞ ആ ആഴ്ച ചെല്ലുമ്പോൾ തളർന്ന് നിൽക്കുന്ന എനിക്ക് ആ റിസൾട്ട് പോലും, അത്രയും വഴക്കുണ്ടാക്കി എടുത്ത ടെസ്റ്റിൻ്റെ റിസൾട്ട് പോലും കിട്ടണമെങ്കിൽ അടുത്ത, അതായത് നാളെ ആവണം. ചേട്ടനറിയാം ഈ രണ്ട് ദിവസമായുള്ളൂ ഞാൻ തിരിച്ച് ജോലിയിൽ ജോയിൻ ചെയ്തിട്ട് പോലും. അപ്പോൾ ആ അവസ്ഥയിൽ ഇപ്പം നമ്മൾ
അല്ല, ഇതിൽ നമുക്ക് ഇത്രയോടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് നമ്മൾ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് വരുന്ന വാർത്ത ആശുപത്രി അധികൃതരെ പുറത്ത് തള്ളുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾ നോക്കി, ഞങ്ങൾ ആവശ്യത്തിന് ഞങ്ങൾ നോക്കി എന്നൊക്കെയാണ്. പക്ഷേ മരണപ്പെട്ട ഈ മനുഷ്യൻ നൽകുന്ന അദ്ദേഹത്തിൻ്റെ ആ മാനസിക വ്യഥയിൽ നിന്ന് അദ്ദേഹം അനുഭവിച്ച യാതന മരണപ്പെട്ട മനുഷ്യൻ നൽകുന്ന ശബ്ദിക്കുന്ന തെളിവാണത്. ഈ ശബ്ദിക്കുന്ന തെളിവിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സിസ്റ്റത്തിന് സിസ്റ്റത്തിൻ്റെ കുറവാണെന്നും പഠിക്കട്ടെ എന്നും ഒക്കെ സ്റ്റൈലിഷായിട്ട് സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട വീണ ജോർജ് മന്ത്രി, നിങ്ങളാണ് ഇതിന് മറുപടി പറയേണ്ടത്. ആ മനുഷ്യൻ പറയുന്നുണ്ട്, ഈ ആശുപത്രിയിൽ ഒരു കൂട്ടം മരണപ്പെട്ട മനുഷ്യരുടെ ആത്മാക്കളെ ശാപം ഇവനൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന്. ഞാനൊക്കെ നേർ സാക്ഷിയാണ്. കേവലം ഏത് സൈഡിലാണ് ഡോക്ടർ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ പോലും മുഖത്ത് നോക്കാൻ മടിയുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് ഈ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നത്. അത് കാരണം ഈ ഭരണത്തിൽ ഇരിക്കുന്നവർ എങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത് അത് കണ്ടാണ് അവർ പഠിക്കുന്നത്.
ആ അൻവർ സാദ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഏ ആ ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന വെള്ളിയാഴ്ച വൈകിട്ട്, ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് ആറ് ദിവസം തികയ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോൾ നടക്കും എപ്പോൾ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്കോ എടുക്കുന്നതിനും ഏ പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാനാ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിനൂടി അഞ്ച് ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുക. തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ട് പേര് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിന് അറിയാം. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. എന്തു അൻവർ സാത്തെ, ഞാന് ഞാൻ കറക്റ്റായിട്ട് അടിപിന്നകത്ത് വന്ന് വീണുപോയി, അത്രയേ ഉള്ളൂ. അടിപിന്നകത്ത് ഞാൻ വന്ന് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാദിനെ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം. ഓക്കെ.